നമസ്കാരം പ്രിയമുള്ളവരെ, യമനി പൗരൻ തലാലിനെ വധിച്ചതിന്റെ പേരിൽ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള സാധ്യതകൾ മങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ ഇന്ന് മിക്ക മാധ്യമങ്ങളും പുറത്തുവിടുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലെ ചില ആളുകളുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളൊക്കെ അതിന് വലിയ വിഘാതമായി വന്നിട്ടുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. മിക്കപ്പോഴും കൊല ചെയ്യപ്പെട്ട ഈ തലാലിന്റെ അനുജന്റെയും ബന്ധുക്കളുടെയും ഒക്കെ ഫേസ്ബുക്ക് പേജ് തെരഞ്ഞു പിടിച്ച് അവിടെ പോയി കമന്റുകൾ ഇടുന്ന ഒരു സ്വഭാവം അത് അവരുടെ മോചനത്തെ വളരെ ഏഹ്, പ്രതികൂലമായി ബാധിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ ഏഹ്, പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ അറബി അറിഞ്ഞൂടാത്ത ആളുകൾ ഏഹ്, അറബിയിലോട്ട് ഗൂഗിൾ വഴി ട്രാൻസ്ലേറ്റ് ചെയ്ത്, നമുക്ക് ഇപ്പോൾ അതിനൊക്കെ സാഹചര്യങ്ങളുണ്ടല്ലോ, ട്രാൻസ്ലേറ്റ് ചെയ്ത് അറബിയിലാക്കി മെസ്സേജുകൾ അയക്കുന്നു. ഇനി ഒരാളെ തൂക്കിക്കൊല്ലാൻ പറ്റുമെങ്കിൽ അ- അറബി പഠിക്കുവാനും നമ്മുടെ നാട്ടിലെ ചില ആളുകൾ തയ്യാറാണ് എന്ന രീതിയിലാണ് ഈ സോഷ്യൽ മീഡിയ ഇടപെടലൊക്കെ കാണുന്നത്. മിക്കപ്പോഴും ഈ തലാലിന്റെ ബന്ധുക്കളുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതുപോലെയുള്ള ആ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഒക്കെ തേടിപ്പിടിച്ച് അവിടെ പോയി കമന്റ് ഇടുന്ന ഒരു സമ്പ്രദായം അതിപ്പോൾ വളരെ നെഗറ്റീവായി നിമിഷപ്രിയയുടെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത ആ, വലിയ രീതിയിൽ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. മിക്കപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ വരുന്ന പല പോസ്റ്റുകളും കമന്റുകളും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും വരുന്ന കമന്റുകളും ഒക്കെ തന്നെ ഈ തലാലിന്റെ ബന്ധുക്കളെ, പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഒക്കെ അക്കൗണ്ടുകൾ തേടിപ്പിടിച്ച് അതിലേക്ക് അയച്ചു കൊടുക്കുന്നു എന്ന വലിയ വാർത്ത ആ, കൈരളി ന്യൂസ് പോലെയുള്ള മാധ്യമങ്ങളൊക്കെ ഏ, സ- റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, യമനിന്റെ സുഫി ഗുര്യൻ ഷേഖ് ഗുരു ഉമർ ബിൻ റസ് ഏ, ആ, ഹബീബിനെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില കമന്റുകളും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നു. അതും ഏഹ്, നിമിഷപ്രിയയുടെ മോചനത്തിന് വിഘാതമാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. പ്രത്യേകിച്ചും ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ അ, ഒരു പരിഗണന ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ഇഷ്ടവും സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് മിക്കപ്പോഴും ഈ ഏഹ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളിലുമൊക്കെ. അത് ചില ആളുകളൊക്കെ അസ്വസ്ഥരാക്കുന്നതും ഈ മോചനത്തിന് അവർ തടസ്സം പിടിക്കുന്നതിന് കാരണമാകുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ ഏഹ്, ഏഹ്, പു- പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഏഹ് ചില ഫേസ്ബുക്ക് കമന്റുകളൊക്കെ ഏഹ് ഈ തലാലിന്റെ അനുജന്റെ കമന്റുകളിൽ പോയി പറയുന്ന ചില ഡയലോഗുകളുണ്ട്. നിങ്ങളെന്തിനാണ് ദിയാധനം വാങ്ങിച്ചിട്ട് മോചി ഈ നിമിഷപ്രിയെ മോചിതയാക്കുന്നത്, നിങ്ങൾ സഹോദരന്റെ ചോര വിറ്റ് സമ്പാദിക്കുകയാണെന്നൊക്കെയുള്ള കമന്റുകൾ നമ്മൾ മലയാളികൾ അവിടെ ഇട്ടിട്ടുള്ളതായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതൊക്കെ ച- തന്നെയും ചില വലിയ അഹ്, മതപഠന കേന്ദ്രങ്ങളിൽ പഠിച്ച പഠിച്ച ആളുകളാണ്. എന്തായാലും ഏ, ഞാൻ പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു സ്വന്തം അഭിപ്രായം പറയുകയാണെങ്കിൽ, നിമിഷപ്രിയ തെറ്റ് ചെയ്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇന്നലെ ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോം അദ്ദേഹം തന്നെ പറയുന്നത്, നിമിഷപ്രിയ ആ, തലാലിനെ ആ, യമനി നിയമം അനുസരിച്ച് തന്നെ കല്യാണം കഴിച്ചിരുന്നു. ഏ, നിമിഷപ്രിയ ആ, ഈ വിവാഹം കഴിച്ച് തലാലിന്റെ വീട്ടിൽ വരുന്ന സന്ദർഭം തലാലിന്റെ പിതാവ് യമനി ആചാരപ്രകാരം വലിയ കാളയൊക്കെ അറുത്ത് അവിടെയുള്ള പരിസരവാസികൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ വിരുന്നൊക്കെ കൊടുത്തിരുന്നു എന്ന വാർത്ത അദ്ദേഹം തന്നെ ഇന്നലെ പറയുന്നുണ്ട്. മാത്രമല്ല, അതിനുശേഷം ചില പ്രശ്നങ്ങളുടെ ഉണ്ടായതിന്റെ പേരിൽ നിമിഷപ്രിയ തലാലിനെ ഏഹ്, കൊല്ലുകയായിരുന്നു. മാത്രമല്ല, കൊന്നത് ഏഹ്, ഈ ആളുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിലെ ഏഹ്, വാട്ടർ ടാങ്കിലാണ് ആളുകളൊക്കെ ജലം ശുദ്ധ ശുദ്ധജലം കുടിക്കുന്ന ടാങ്കിലാണ് നൂറ്റിയെട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് അവിടെ സൂക്ഷിച്ചത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ കൊലയ്ക്ക് നമ്മൾ ഒരുപക്ഷെ ഒരു ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റുന്ന കൊലയല്ല. പക്ഷേ അവരേകദേശം പത്ത് വർഷത്തോളം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇസ്ലാമിക നിയമം അനുസരിച്ച് ബന്ധുക്കൾ ക്ഷമിച്ചാൽ ആ ശിക്ഷ ശിക്ഷയിൽ ഇളവ് ചെലുത്താനോ അവർക്ക് മോചിതമാകാനോ ഒക്കെ സാധ്യതയുണ്ട്. അത് ഉപയോഗിക്കുകയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചെയ്തത്. അതിന് സാധ്യതയുണ്ട് ഇസ്ലാമിക നിയമപ്രകാരം. ഇസ്ലാമിക നിയമം നടക്കുന്ന ഒരു രാജ്യമാണ് യമൻ എന്ന രീതിയിൽ അത് ഉപയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പ്രത്യേകിച്ചും ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ, പ്രത്യേകിച്ചും കേരളത്തിന്റെ സാമൂഹിക സാഹചര്യത്തിൽ അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം പർപ്പസ്ഫുള്ളി ലക്ഷ്യബോധത്തോട് തന്നെ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ ഇതര സമൂഹങ്ങൾക്കിടയിൽ, അവരുടെ സഹോദര സമൂഹങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇവിടെ വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അവരെ തീവ്രവാദികളും അവരെ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളും കൊള്ളക്കാരും കള്ളന്മാരുമൊക്കെയായി ചിത്രീകരിക്കുവാൻ ഇവിടെ ശ്രമം നടക്കുന്നുണ്ട്. വളരെ ആസൂത്രിതമായത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഈ ഇടപെടൽ ഒരുപക്ഷെ സഹോദര സമുദായങ്ങൾക്കിടയിൽ പരസ്പര ഐക്യവും സ്നേഹവും ഒക്കെ ഉണ്ടാക്കുവാൻ കഴിയുമെങ്കിൽ ഇത്തരം ഇടപെടലുകൾ നല്ലതാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൽ സംഘടനാപരമായിട്ടുള്ള അസൂയയും കുശുമ്പും കുത്തിത്തുരുമ്പും ഒന്നും മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. ഒരു സ്ത്രീ അവർ ഏകദേശം പത്ത് വർഷത്തോളം ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഓരോ ദിവസവും തള്ളി നീക്കുന്നത് തന്നെ വളരെ ഭയാനകമാണ്. അങ്ങനെയൊക്കെ രീതിയിൽ അവർ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കാം. മാത്രമല്ല, തലാലിൻ്റെ കാര്യത്തിൽ അവർ പറയുന്നത് തലാല് വലിയ രീതിയിലൊക്കെ മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന ആളായിരുന്നു, ലൈംഗികമായി വൈകൃതമായി അവരെ ഉപയോഗിക്കുമായിരുന്നു, തല്ലുമായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അവർ രക്ഷപ്പെടുന്നതിന് വേണ്ടി ചെയ്ത കാര്യങ്ങളായിരിക്കാം. അതൊക്കെ ദൈവസന്നിധിയിലും മാ ഒക്കെ പരിഗണിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. മറ്റൊന്ന്, തലാലിൻ്റെ ബന്ധുക്കൾക്ക് മാപ്പ് നൽകാൻ അവർ അർഹരുമാണ്. അങ്ങനെയുള്ള നീക്കുപോക്കുകളാണ് കാന്തപുരത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ അതിന് വിഘാതമുണ്ടാക്കുന്ന ചില പ്രസ്താവനകളും ഈ ഫേസ്ബുക്ക് പേജുകളും പോസ്റ്റുകളും ഒക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും അതിപ്പോൾ ഒരു ഇന്ത്യൻ യമനി പ്രശ്നങ്ങളാക്കി തന്നെ മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പ്രത്യേകിച്ചും മറ്റുള്ള അറബ് രാജ്യങ്ങളിലെ പൗരന്മാരും ഈ തലാലിൻ്റെ ഒക്കെ സഹോദരൻ്റെ കമൻറ്റിന് അനുബന്ധമായി കമൻറ്റുകൾ ഇടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരുപാട് ആളുകൾ വിദേശ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ അന്നത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളാണ്. അപ്പോൾ ഈ എന്തെങ്കിലും സംഘടനാപരമായോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഈ വർഗീയതയോ ഒക്കെ വെച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സും അഭിമാനവും ഒന്നും തടസ്സമാക്കരുത്, വിഘാതമാക്കരുത്. നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതാണ്, അവരുടെ അന്നം മുട്ടിക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. എന്തായാലും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇന്ന് സുപ്രീം കോടതി ആ അതുമായി ബന്ധപ്പെട്ട പരിഗണന നടത്തി, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി എന്ന വാർത്തയും പുറത്തു വരികയാണ്. അദ്ദേഹം പറയുന്നത് എന്തായാലും സുപ്രീം കോടതിയുടെ ഈ സുപ്രീം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന നിമിഷപ്രിയയുടെ വക്കീൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ട് പ്രതിനിധികളെ മർക്കസിൽ നിന്ന് യമനിലോട്ട് അയക്കണമെന്നാണ്. സർക്കാരിന്റെ രണ്ട് പ്രതിനിധികളും, കേന്ദ്ര സർക്കാരിന്റെ രണ്ട് പ്രതിനിധികളും ഒപ്പം മർക്കസിൽ നിന്ന് രണ്ട് പ്രതിനിധികളും ഈ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്നതിന് വേണ്ടി യമനിലെത്തണമെന്നാണ്. അതൊരു പക്ഷേ നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഒരു സാധ്യത, അതിൻ്റെ ഒരു സാധ്യത വർദ്ധിപ്പിച്ചേക്കാം എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു, ഇനി എന്തായാലും ഉള്ള ഒരു നയതന്ത്ര തലത്തിലേക്കുള്ള ചർച്ചകൾ അവിടെ നടക്കാൻ സാധ്യതയില്ല എന്നാണ്. പക്ഷേ കോടതിയുടെ ഈ തീരുമാനമെന്ന് പറയുന്നത് ഈ കേസിനി പരിഗണിക്കുന്നത് അടുത്ത ഓഗസ്റ്റ് പതിനാലാണ്. ഏകദേശം ഇനി ഒരു മാസത്തോളമുണ്ട്. അപ്പോൾ തന്നെ ആ ശിക്ഷയുടെ വിധി എന്താകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കിട്ടുന്ന വാർത്തകളനുസരിച്ച്, യമനി പത്രങ്ങളൊക്കെ നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വിവരമനുസരിച്ച് താൽക്കാലികമായിട്ടാണ് വധശിക്ഷ നിർത്തിവെച്ചിരിക്കുന്നത് എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. കാരണം അത് എപ്പോൾ വേണമെങ്കിലും ഒരുപക്ഷെ പ്രഖ്യാപിക്കാതെ, ഇനിയൊരു ഡേറ്റ് പ്രഖ്യാപിക്കാതെ പെട്ടെന്ന് തന്നെ നടത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേസ് ഓഗസ്റ്റ് പതിനാലാം തീയതി ഈ ആക്ഷൻ കൗൺസിലിൽ ഈ കേസിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി കൊടുത്ത പരിഗണിക്കുന്നത് ഓഗസ്റ്റ് പതിനാലാണ്. അതുവരെ നീട്ടിപ്പോയത് നിമിഷപ്രിയയുടെ കേസിൽ എങ്ങനെ ബാധിക്കും എന്ന വലിയ ഒരു ചർച്ചയും മാധ്യമങ്ങൾ നടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ യമനി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, യമനിലെ ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി കണ്ടുകൊണ്ട് അവർ നിമിഷപ്രിയയുടെ വധം, വധശിക്ഷ വളരെ പെട്ടെന്ന് തന്നെ നടത്തണം എന്ന രീതിയിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോയേക്കാമെന്ന് കൈരളി ന്യൂസ് പോലെയുള്ള വാർത്തകൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ആളുകളുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ അത്രത്തോളം റോങ്ങായിരിക്കുന്നു ഇക്കാര്യത്തിൽ എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും മുബാറക് റാവുത്തർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചില മാധ്യമങ്ങൾ പേരെടുത്തു പറഞ്ഞ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കമന്റുകളും ഒപ്പം അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളും ഒക്കെ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം ഈ മെഹദി ഫാമിലിയുടെ ഒരു ഔദ്യോഗിക വക്താവിനെ, അദ്ദേഹം അഭിഭാഷകൻ കൂടിയാണ് യമനിലെ, അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്തു. ഫേസ്ബുക്കിൽ എങ്ങനെയൊക്കെ തേടി പിടിച്ചു പോയി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ എടുത്ത് ഇന്റർവ്യൂ ചെയ്തിരിക്കുന്നു. അയാൾ പറയുന്നത്, ഈ തലാലിന്റെ ബന്ധുവായ അഭിഭാഷകൻ പറയുന്നത്, പ്രവാചകൻ ഇനി ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നാൽ പോലും വധശിക്ഷ നടപ്പാക്കണം എന്ന തീരുമാനമായി മെഹന്തി കുടുംബം മുന്നോട്ട് പോകും എന്നാണ്. അതാണിപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിയായി നിൽക്കുന്നത് ഈ കാര്യത്തിൽ. എന്തായാലും കൂടുതൽ പുരോഗമനപരമായ നീക്കങ്ങൾ മർക്കസിന്റെ ഭാഗത്തു നിന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. തൽക്കാലം ഈ വീഡിയോ മേട് വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.